ചേട്ടന്റെ സിനിമ അടുത്ത കാലത്തെങ്ങാൻ നടക്കുമോ?
അതെന്താ സംശയം?
ஒருத்தன் பிறந்த உடனே அவன் எவன் கையில சாகுனான்னு நெத்தில எழுதிருக்கணும்னு நினைக்கிறேன்.
ஒரு மனுஷன் இந்த உலகத்திலேருந்து ட்ரேஸே இல்லாம தூக்க முடியும் தெரிஞ்சா it can be a disaster.
ഹോസ്പിറ്റലിൽ കിടക്കുന്ന രാഹുലിനെ കാട്ടി സീരിയസ് ആണ് ഞാൻ.
எனக்கு என்னமோ இந்த நெட்வொர்க்கால மட்டும் அவனுங்க பெரிய ஆளான மாதிரி தெரியல. அவனுங்க உள்ளுக்குள்ள வேற ஏதோ ஒன்று பெருசாக பண்ணுறானுங்க.
ഇതിലാരൊക്കെ അഭിനയിക്കുന്നുണ്ട്, അവരുടെ ക്യാരക്ടേഴ്സ്, ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, പ്ലോട്ട്, ഇതിൻ്റെ ഒരു മൊത്തം സിനാരിയോ നമ്മളെ കാണിച്ചു തന്നു.
പിള്ളേരെ കളി തമാശയാ?
തമാശയില്ല, സീരിയസ് ഒന്നും.
ഉറപ്പന്നെ.
അത് തന്നെയാണ് ആക്ച്വലി നല്ലത്. കാരണം over hype is always dangerous.
ഐശ്വര്യമായിട്ട് കേറിക്കോ.
இங்க இருக்கிற 14,400 பேர்ல எனக்கு தேவை அந்த ஒரு கூலி, அந்த ஒத்த கூலி.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
30 வருஷமா ஒருத்தன் ஆஃப்லைன்லயே வச்சிருக்கேன். அவனுக்கு தெரிஞ்சது.
அரங்க மதிர விசில் பறக்கவே. அரங்க மதிர விசில் பறக்கவே.
എന്തായാലും സമ്മതിക്കണം, ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നില്ലേ ന്യൂ ജനറേഷൻ പിള്ളേരുടെ കൂടെ ഒക്കെ.
അപ്പാവൻ കളി തുടങ്ങി.
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരமான ആളും.
എന്തായാലും ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ട്രെയിലർ കട്ട്സാണ്.
இந்த தேவா பத்தி தெரிஞ்சிருந்தோ என்கிட்டயே விளையாடி இருக்க.
നമുക്കിട്ടൊരു പണി വന്ന നമ്മളെ പണി ആരാണെങ്കിലും പണി.
யாரும் இல்லாம தனியா வாழ்ந்து பழகிட்டீங்க.
So the emotion will be as much as the action.
Yes.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
அவர் உங்களுக்கு வெறும் ஃப்ரெண்டு தான், எங்களுக்கு அப்பா.
சூப்பர். அவன் உங்களுக்கு அப்பாவா இருக்கலாம், ஆனா அவன் எனக்கு நண்பன்.
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
അപ്പം I have huge expectations. പരിപാടിയുണ്ട്, സംഭവം ഇറുക്ക് എന്നാണ് തോന്നുന്നത്.
சிறப்பான தரமான சம்பவங்களை இனிமேதான் பார்க்க போறேன்.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.